മഹാദേവന്റെ അനുഗ്രഹം എല്ലാ ഭക്തരിലും നിറയട്ടെ. ഭക്തരെ, ജീവിതത്തിൽ ഒരിക്കൽ പോലും ഇടറി വീഴാതെ, തളർച്ചയറിയാതെ, കണ്ണ് നിറയാതെ, ഉള്ളു വിങ്ങാതെ, തോറ്റുപോകാതെ ആർക്കും ജീവിതമെന്ന അധ്യായം പൂർണ്ണമാക്കാൻ കഴിയില്ല. ഭക്തരെ, നിങ്ങൾ ക്ഷമിച്ച് ക്ഷമിച്ച് ക്ഷമയുടെ അങ്ങേയറ്റത്ത് ചെന്നിട്ടുണ്ടാകും. കണ്ണടച്ച് കളഞ്ഞതൊക്കെ കണ്ണ് തുറക്കാത്ത വിധത്തിലേക്ക് എത്തിയിട്ടുണ്ടാകും. ക്ഷമിക്കേണ്ടതും കണ്ണടയ്ക്കേണ്ടതും അതൊരവസരമാക്കി ഉപയോഗിക്കുന്നവരുടെ മുന്നിലാവരുത്. ആവർത്തിക്കുന്നതിലൊക്കെ ഒരു തിരിച്ചറിവുണ്ടാകണം. ഉറച്ച തീരുമാനങ്ങളെടുക്കാൻ പിന്നീട് അധികം വൈകരുത്. അസത്യങ്ങളെ പേടിക്കരുത്. ആരോപണങ്ങളിൽ തലകുനിക്കരുത്. മറുപടി പറഞ്ഞ് കരയരുത്. ഭക്തരെ, അസത്യങ്ങൾ നട്ടുവളർത്തുന്ന കാടുകൾക്കെല്ലാം സത്യം വന്ന് തീ കൊടുക്കുന്ന ഒരു ദിവസമുണ്ടാകും. ചിലർ ചിരിച്ചു നിൽക്കുന്ന പർവ്വതങ്ങളാണ്. ഉള്ളിലെ തിളച്ചുമറിയുന്ന ലാവയിലും അഗ്നിപർവ്വതത്തെ പുറത്തു കാട്ടാത്തവർ. പലതും പാതി വഴിയിൽ കിട്ടുന്നതും പലതും പാതി വഴിയിൽ നഷ്ടപ്പെടുന്നതുമായ യാത്രയാണ് ജീവിതം. സ്നേഹം, ചതി, വഞ്ചന, സമ്പത്ത്, അധികാരം എല്ലാം അതിനിടയിൽ വരികയും പോവുകയും ചെയ്യും. എങ്കിലും ഒരിക്കലും കളഞ്ഞു പോകാത്ത ഒന്നുണ്ട്, അതാണ് മനസാക്ഷി. ഭക്തരെ, സന്തോഷം കൊണ്ട് വരുന്നത് പണമല്ല, അത് നൽകുന്ന സ്വാതന്ത്ര്യമാണ്. ജീവിതത്തിൽ പേടിക്കേണ്ടത് അനുഭവങ്ങളെയല്ല, അഭിനയങ്ങളെയാണ്. ഭക്തരെ, വീണു പോകുമെന്ന് സ്വയം തോന്നുമ്പോൾ അവനവനെ തന്നെ സ്നേഹിക്കുക. അത് മുന്നോട്ടു പോകാനുള്ള ഊർജം തരും. ചില ബന്ധങ്ങൾ വാക്കുകൾ കൊണ്ട് തകരും, ചില ബന്ധങ്ങൾ പണം കാരണവും. എന്നാൽ കൂടുതൽ ബന്ധങ്ങളും തകരുന്നത് മനസ്സുകൊണ്ടാണ്. വിട്ടുവീഴ്ച ചെയ്യാനുള്ള മനസ്സ് ഇല്ലാത്തതുകൊണ്ടാണ്. ഭക്തരെ, വിജയിക്കാൻ തുനിഞ്ഞിറങ്ങിയവൻ്റെ കിതപ്പിന് കുതിപ്പിൻ്റെ താളമായിരിക്കും. ചില സമയങ്ങളിൽ പലതും ഉപേക്ഷിച്ച് മുന്നോട്ടു പോവാൻ ബുദ്ധിമുട്ടായിരിക്കും. എന്നാൽ നിങ്ങൾ അവ ഉപേക്ഷിച്ച് മുന്നോട്ടു പോകുമ്പോൾ നിങ്ങൾ ഇതുവരെ എടുത്തിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും മികച്ച തീരുമാനമായിരുന്നു അതെന്ന് നിങ്ങൾക്ക് മനസ്സിലാകും. ഭക്തരെ, നിങ്ങൾ സന്തോഷിക്കുന്നത് കണ്ടാൽ ഇഷ്ടപ്പെടാത്തവർ ഉണ്ടെങ്കിൽ അവരെ അസ്വസ്ഥമാക്കുന്ന വിധം സന്തോഷിക്കുക. അവർ മാറട്ടെ, നിങ്ങൾ മാറരുത്. ഭക്തരെ, സ്നേഹം നെല്ല് പോലെയാണ്, വിതച്ചാലാണ് അത് മുളയ്ക്കുന്നത്. എന്നാൽ അഹങ്കാരം പുല്ല് പോലെയാണ്, ഒന്നും ചെയ്യാതെ മുളച്ചുകൊണ്ടിരിക്കും. ചെയ്തതൊക്കെ അധികം പേരും മറന്നു പോകും. പക്ഷേ ചെയ്യാൻ മറന്നതൊക്കെ എണ്ണി എണ്ണി ഓർത്തിരിക്കും. ഉപകാരങ്ങൾക്കെന്നും ഓർമ്മശേഷി കുറവാണ്.
ഭക്തരെ, സുഖം തേടിപ്പോകുന്നവർക്ക് ഒരിക്കലും ഒരാളെയും ആത്മാർത്ഥമായി സ്നേഹിക്കാൻ കഴിയില്ല. ആത്മാർത്ഥമായി സ്നേഹിക്കുന്നവർ ഒരിക്കലും ഒന്നിനെ വിട്ട് മറ്റൊന്നിനെ തേടിപ്പോകില്ല. നിങ്ങൾക്ക് ആരുമില്ലാതാവുന്നത് എല്ലാവരും വിട്ടിട്ട് പോകുമ്പോഴല്ല, എല്ലാമായിരുന്ന ഒരാൾക്ക് പെട്ടെന്നൊരു നാൾ നിങ്ങൾ ആരുമല്ലാതായി പോകുമ്പോഴാണ്. ഭക്തരെ, സത്യമറിയാതെ ഊഹിക്കരുത്, മനസ്സിലാക്കാതെ വിധിക്കരുത്, ഉള്ളറിയാതെ പഴിക്കരുത്, ചിന്തിക്കാതെ സംസാരിക്കരുത്, അസത്യങ്ങളിൽ പേടിക്കരുത്, ആരോപണങ്ങളിൽ തല കുനിക്കരുത്, മറുപടി പറഞ്ഞ് കരയരുത്. ഭക്തരെ, ജീവിതപാതകളിൽ നിങ്ങൾക്ക് സംഭവിക്കുന്ന വീഴ്ചകളാണ് നിങ്ങളുടെ ഏറ്റവും വലിയ തിരിച്ചറിവ്. നിങ്ങൾ ആരാണെന്ന് മനസ്സിലാക്കാനുള്ള മികച്ച അവസരവും അതുതന്നെ. ചില മനുഷ്യരെ നിങ്ങൾക്ക് ഒരിക്കലും വിട്ടുകളയാൻ കഴിയില്ല. കാരണം അത് നിങ്ങളെ സ്നേഹിച്ചത് കൊണ്ടല്ല, പകരം വയ്ക്കാൻ പറ്റാത്ത വിധം നിങ്ങൾ അവരെ സ്നേഹിച്ചത് കൊണ്ടാണ്. ഭക്തരെല്ലാം സന്തോഷത്തോടു കൂടിയിരിക്കുക. മഹാദേവന്റെ അനുഗ്രഹം എല്ലാ ഭക്തരിലും നിറയട്ടെ. ഓം നമഃ ശിവായ.